Hi hello welcome back to Saravana naithukada.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ജോർജറ്റ് ബനാറസിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.
അതെ,
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ശരത്തെ നമുക്ക് ഏതെന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളൊരു വെറൈറ്റി ആയിട്ടാണ് വെച്ചേക്കുന്നതല്ലേ?
നമുക്ക് അതെ അതെ എല്ലാം പുതിയ മോഡലാണ് ബനാറസിയിൽ.
അതെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നമ്മൾ പഴയ വീഡിയോയിൽ കാണിച്ചതും പുതിയത് വന്നതും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ.
അതെ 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 അതെ
അപ്പോൾ നമുക്ക് സിക്സ് ആക്കുന്ന തന്നെ തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് അതിൽ വരുന്നുണ്ട്. ഇതാ
നമ്മൾ ആകെ ഒരു അഞ്ചാറ് പീസ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്.
ചെയ്തിട്ടുള്ളൂ. അതെ, ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതാ എന്ത് രസമുള്ള കളക്ഷൻസാണ് നോക്കിക്കേ.
ബോട്ടിൽ ഗ്രീൻ ആണ്.
ബോട്ടിൽ ഗ്രീന്, ഇതാ നമുക്കൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്.
അതെ,
ഒരു ലാവൻഡറിൻ്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്.
പിന്നെ ബ്ലൗസ് ആയാലും
ബ്ലൗസ് നമുക്ക് പ്ലെയിൻ ബ്ലൗസ് ബോട്ടിൽ ഗ്രീൻ കളറിൽ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്.
അതെ
നമ്മുടെ പ്രൈസ് വരുന്നത് തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി ആണ്. മാർക്കറ്റിൽ ജോർജറ്റ് ബനാറസികൾ പല റേറ്റിൽ കിട്ടുന്നുണ്ട്.
പല ക്വാളിറ്റിയിലും ഉണ്ട്, പല റേറ്റിലും ഉണ്ട്.
അത് ക്വാളിറ്റിയിലും അവൈലബിൾ ആണ്.
അതെ
നമ്മുടെ കയ്യിൽ ഒരു മൂന്നാല് റേഞ്ചിലുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഫുള്ളും തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി റേഞ്ച് വരുന്ന ജോർജറ്റ് ബനാറസി കളക്ഷൻസ് ആണ്.
അതെ അതെ അടുത്തൊരു മസ്റ്റർഡ് യെല്ലോ.
അപ്പോൾ അടുത്ത കളർ, ഇത് ഏറ്റവും കൂടുതൽ പോകുന്നൊരു കളക്ഷൻ ആണിത്.
അതെ, ഒരു മസ്റ്റർഡ് യെല്ലോയും ഒരു ഗ്രീൻ കളർ ബോട്ടിൽ ഗ്രീനാണ് വരുന്നത്.
അതെ,
പിന്നെ മുന്താണിക്ക് ഒന്ന് നോക്കിക്കോളും.
ഇത് രസം നോക്കിക്കേ. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത് കുത്താമ്പുള്ളിയിലാണ്. അപ്പോൾ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവൈലബിൾ ആണ്.
ഓൺലൈൻ സർവീസും ഉണ്ട്. അതെ
അപ്പോൾ നിങ്ങൾക്കത് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ ഇതൊരു ചട്നി ഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാമല്ലേ.
അതെ, നമുക്ക് എല്ലാത്തിനും കോൺട്രാസ്റ്റ് ഒരു ബോട്ടിൽ ഗ്രീനാ വന്നിരിക്കുന്നത്.
കോൺട്രാസ്റ്റ് ആയിട്ട് ബോട്ടിൽ ഗ്രീൻ ആണ് കൊടുത്തേക്കുന്നത്.
അതെ
ബട്ട് ബോട്ടിൽ ഗ്രീൻ അല്ലാതെ അതോ ഒരു കളക്ഷൻ വരുന്നുണ്ട്. ഇത് ബോട്ടിൽ ഗ്രീൻ തന്നെയാണോ? ഓപ്പൺ ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ, ബോട്ടിൽ ഗ്രീൻ ആണ്.
ആ ബോട്ടിൽ ഗ്രീൻ തന്നെയാണ്.
എല്ലാം കോൺട്രാസ്റ്റ് ഒന്നിനോടൊന്ന് മെച്ചം.
കോൺട്രാസ്റ്റ്, അതെ,
നമുക്ക് ബ്ലൗസ് എല്ലാം വരുന്നത് വിത്ത് ബ്ലൗസ് തന്നെ വരുന്നത്.
പ്ലെയിൻ ആണ്. പ്ലെയിൻ ബോട്ടിൽ ഗ്രീൻ നല്ല അടിപൊളി കളറിലാണ് കൊടുത്തേക്കുന്നത്. ഇത് തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് നമുക്ക് ഈ ഒരു സിക്സ് ആക്ക് കാണിക്കാം അല്ലേ?
ആ, ഇത് നമുക്ക് സിക്സ് ആഗിലെ ഒരു വെറൈറ്റി ആണ്.
വെറൈറ്റി ആണ്.
അതിൽ കോൺട്രാസ്റ്റ് ഗ്രീൻ ആണെങ്കിൽ ഇതിൽ റെഡാണ്.
കോൺട്രാസ്റ്റ് ഇതിൽ റെഡ് ആണ് കൊടുത്തേക്കുന്നത്. എന്ത് രസം നോക്കിക്കേ സാരി.
ബോർഡർ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഗ്രാൻഡ് ബോർഡർ ആണ്.
അതെ അതെ,
അതിൽ നമുക്ക് ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസ് തന്നെ വരുന്നത്.
പ്ലെയിൻ ബ്ലൗസ് ആണ്. ഇതാ അതിൻ്റെ തന്നെ അടുത്തൊരു കളർ ചേഞ്ചസ് നോക്കിക്കേ, എന്ത് രസം നോക്കിക്കേ സാരീസ്.
നമുക്കൊരു ഫംഗ്ഷനായിട്ടും എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റിയ സാരീസാണ്.
അതെ, ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കളക്ഷനാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് നമ്മൾ വന്നേക്കുന്നത്.
ഇതൊരു ആന്റിക് സിൽവർ കളറിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
സിൽവർ ആണ്. അതെ,
ബോഡി ബ്ലാക്കാ തോന്നുന്നു, അതിൽ സിൽവറും കൂടെ കൊടുത്തപ്പോൾ സിൽവറാണ് ഹൈലൈറ്റ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൽ.
ബ്ലാക്ക് ബ്ലാക്ക്. നമുക്ക് ഇതിന്റെ ബ്ലൗസ് വരുന്നത് റെഡ് തന്നെ വരുന്നത്.
അതെ, അതിൽ സ്ലീവിലേക്ക് ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
അതെ, റെഡ് അല്ല, ബ്ലാക്ക് ആണ്.
റെഡ് ബ്ലാക്ക് ആണോ?
ബ്ലൗസ് ബ്ലാക്ക് ബ്ലാക്ക് ആണ്.
ബ്ലാക്ക് തന്നെയാണോ ചേർത്താ? ചെറിയൊരു ഡൗട്ട് ഉണ്ട്. അല്ല, റെഡ് തന്നെയാണ്, ബ്ലാക്ക് ബോഡിയാ, റെഡാണ്.
ആ
നമുക്ക് സ്ലീവിലേക്ക് ഒരു ചെറിയൊരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിൽ.
അതെ,
അപ്പം അതിനി ഏതെങ്കിലും കളക്ഷൻ ഉണ്ടോ അതിൽ കാണിക്കാം.
ഇതിൽ നമുക്ക് കഴിഞ്ഞ് നമുക്കിനി നമുക്ക് സിൽവറിലൊന്ന് കാണിച്ചു തരാം.
സ്ട്രൈപ്പ്, യെസ്, എന്താ സിൽവറിൽ സ്ട്രൈപ്പ് വരുന്നൊരു കളക്ഷനാണ്, ഐറ്റമാണ്.
അതെ, ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണ്. ഒരുപാട് നമ്മുടെ കയ്യിൽ എൻക്വയറി സെയിലായി.
അതെ, ഇത് ആക്ച്വലി ഇതിൻ്റെ ഒരു കളക്ഷനാണ്
അതെ, ഇതിന്റെ ബ്ലൗസാണ് ഇതിൽ ഹൈലൈറ്റ് വരുന്നത്.
ഹൈലൈറ്റ് വരുന്നത്. നമ്മൾ നോർമലി കണ്ട ബ്ലൗസുകളെക്കാളും ഡിഫറെൻ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നമുക്കിങ്ങനെ എന്തൊക്കെ തന്നെ ഡിഫറെൻറ്റ് വന്നാലും പ്രൈസ് സെയിം ആയിട്ടാണ് ഇതിൽ കൊടുക്കുന്നത്.
അതെ അതെ,
തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി തന്നെയാണ്. ഇതൊരു സീക്വൻസ് വർക്ക് വിത്ത് ഒരു ബുട്ടാ വർക്ക്സ് വരുന്നുണ്ട്. സ്ലീവിലാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു ആൻറ്റിക് സിൽവർ ആണ് കൊടുത്തേക്കുന്നത്.
മുന്താണി നമുക്ക് അത്യാവശ്യം നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളതാണ്.
ആ ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു കൊടുത്തേക്കുന്നത്.
അതെ, ബോഡി ഒന്ന് കാണിച്ചു തരാം.
ഇത് വൺ സൈഡാണ് ഡൈ ചെയ്തേക്കുന്നത്. അപ്പുറത്തെ സൈഡ് നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ചെറിയൊരു ചെറിയൊരു ബോർഡറിലാണ് കൊടുത്തേക്കുന്നത്.
അതെ അതെ അതെ,
ഓക്കെ, ഇതിൻ്റെ കളേഴ്സ് ബാക്കിയുള്ളതും കൂടെ കാണിച്ചു തരാം. ഒരു മൂന്ന് കളേഴ്സും കൂടെ അഡീഷണൽ ആയിട്ട് അവൈലബിൾ ആണ്.
മസ്റ്റർഡ്.
ഡ്രസ് ഉണ്ടല്ലോ കാണാൻ,
അതെ, ഇതിൽ നമുക്ക് ബ്ലൗസ് സെയിം തന്നെയാണ് കേട്ടോ.
സെയിം തന്നെയാണ്. ഇതാ ഗ്രീൻ, നല്ലൊരു ഗ്രീനിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറാണ് യെല്ലോ വിത്ത് ഗ്രീൻ.
അതെ അതെ, ഇതാ ഇതൊരു പിങ്കിഷ് കളറാണ് അടുത്തത് വന്നേക്കുന്നത്. തിരിഞ്ഞു പോയോ? തിരിച്ചിട്ടാണ്. ആക്ച്വലി പല്ലു ഉള്ളിലോട്ട് പോയി. നമ്മുടെ മറ്റേതിൻ്റെ സെയിം തന്നെയാണ് കേട്ടോ പല്ലു വന്നേക്കുന്നത്.
അതെ,
ഇനി അടുത്തതൊരു നേവി ബ്ലൂ അല്ലേ ഇത്? അല്ല, ഡാർക്ക് ബ്ലൂ അല്ല.
അതൊരു ഡാർക്ക് ബ്ലൂ ആണ്.
അതെ,
ബ്ലാക്ക് അല്ല, വീഡിയോയിൽ ബ്ലാക്ക് ആയിട്ട് കാണാം, ബ്ലാക്ക് അല്ല.
കാണുക, ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. ഒരു
നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ.
കോമ്പിനേഷനാണ് വന്നേക്കുന്നത്.
എല്ലാ സാരിയും ഒന്നിനോട് മെച്ചം.
അതെ, ഓക്കെ. ഇനിയിപ്പോൾ അടുത്ത കളക്ഷനായിട്ട് നമുക്ക് സ്ട്രൈപ്പിൽ തന്നെ വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ് വന്നേക്കുന്നത്.
സ്ട്രൈപ്പിൽ തന്നെ ചെറിയൊരു പുട്ട വർക്ക് പോലത്തെ.
ബുട്ട വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട് ഇതിൽ.
ഇത് ബ്ലാക്ക് അല്ല കേട്ടോ,
അതെ, കരിനീല.
കരിനീലയാണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ്, ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ജസ്റ്റ് ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇത് നമുക്ക് ആ സ്ട്രൈപ്പിൽ തന്നെ വേറൊരു പാറ്റേൺ വരുന്നത്.
അതെ, അടുത്തൊരു ഗ്രീൻ റെഡ് കോമ്പിനേഷനാണ്.
എന്ത് ഭംഗിയാ.
അതെ, ഇത് ബ്ലാക്ക് ആണല്ലേ?
ആ, അത് ബ്ലാക്കാണ്.
ഇത് ബ്ലാക്ക് ഒരു പിന്നെ കോമ്പിനേഷൻ എന്താ ഒരു ടൊമാറ്റോ കളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അതെ, ലൈറ്റ് ഒരു പിങ്കിഷ് പോലത്തെ.
പിങ്കിഷ്
ഇതൊക്കെ ആന്റിക് സിൽവർ ചെറിയ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തേക്കുന്നത്.
ബ്ലൗസ് ആയാലും നമുക്ക് ഇതിലിപ്പോൾ നമുക്ക് പ്ലെയിനാ വരിക, ബ്ലാക്ക് തന്നെ വരിക ബ്ലൗസ്.
അതെ, ബ്ലാ സെയിം തന്നെ. അതെ, ബ്ലാക്ക് തന്നെ വരിക. ഇതിൽ ജസ്റ്റ് ഒരു സ്ലീവിലേക്ക് ഒരു വർക്ക് മാത്രം അഡീഷണൽ കൊടുത്തിട്ടുണ്ട് ഇതിൽ കേട്ടോ.
അതെ,
അടുത്തൊരു കളർ.
എല്ലാത്തിലും നമുക്ക് കോമ്പിനേഷനിൽ മസ്റ്റർഡ് യെല്ലോ ഉണ്ടല്ലോ.
അതെ അതെ, അതാ യെല്ലോ കളറ്, Yellow.
അതെ, mustard yellow.
Okay, അടുത്തത് ഒരു വയലറ്റ് ഷെയ്ഡാണ്. വയലറ്റ് കരിനീല കോമ്പിനേഷനാണ് അടുത്തത് കൊടുത്തേക്കുന്നത്. സ്ട്രൈപ്പ് കരിനീല. അടുത്ത കളർ എടുത്ത് വെച്ചാൽ ജസ്റ്റ് ഓരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാം, കാരണം ഒരേ കളക്ഷൻ തന്നെ നമുക്ക് കളർ ചേഞ്ചസ് കാണിക്കുമ്പോൾ അവർക്കും ബോറടിക്കാൻ തുടങ്ങും.
അതെ അതെ അതെ.
ജസ്റ്റ് അടുത്ത കളക്ഷൻസ് എടുത്തോ, ഞാനത് ഓപ്പൺ ചെയ്തിടാം.
ദാ, അതിൻ്റെ കളർ ചേഞ്ച് ആണ്.
കളർ ചേഞ്ച് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടേക്കാം.
ആ, ചെയ്തോളൂ.
ഇനിയിപ്പോൾ ഇത്രയും കാണിച്ചിട്ട് നമ്മൾ ഇത് മാത്രം കാണിക്കാതിരുന്നാൽ മോശമല്ല.
അതെ,
എന്താ അടുത്തത്.
നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ.
അതെ, ജസ്റ്റ് ഒന്ന് അതിൽ കോൺടാക്ട് ചെയ്ത ഈ സാരികളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ ഉണ്ട്.
ഓപ്പൺ ചെയ്തിട്ടു ഇട്ടുള്ളൂ ചേർത്താ. ഇതാ ഇത് രസമുള്ള സാരീസാണ് നോക്കിക്കേ. അപ്പോൾ പ്രൈസ് ഞാൻ ഒന്നും കൂടെ മെൻഷൻ ചെയ്യാം, ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ്. ഇതാ അടുത്തത് ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ സെയിലായ ഒരു ഡിസൈനാണ് ഇത്.
നല്ല അതെ,
വിട്ടുള്ളൂ ചേർത്താ.
Black and red.
Black red combination ആണ്. ഈ ഡിസൈൻ തന്നെയാണ് നമുക്ക് ഒരുപാട് സ്റ്റോക്കും അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റ് മൂവ്മെന്റ് ആവുന്ന ഒരു കളക്ഷനാണിത്.
അതെ,
ഇതൊക്കെ നോക്കിക്കേ.
നമുക്ക് യൂണിഫോമായി ചോദിച്ചാൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ.
അതെ, ഇത് ചെയ്തു തരാൻ പറ്റിയ കളക്ഷൻസ് ഒക്കെ നമുക്ക് യൂണിഫോമിലായിട്ടും ചെയ്തു തരാൻ പറ്റും. ഇത് തിരിച്ചിട്ടേക്കാം. നല്ല അടിപൊളി കോമ്പിനേഷൻസ് ആണ്. ഇതിൻ്റെ നമുക്ക് എന്താ കോൺട്രാസ്റ്റ് അല്ലാത്ത കളക്ഷൻസും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല തോന്നുന്നു അല്ലേ ചെറുത്ത?
അത് നമുക്ക് ലാസ്റ്റ് കാണിക്കാം.
അതെ, എന്താ ഈ സെയിം ഡിസൈൻ തന്നെ യൂണി കോൺട്രാസ്റ്റ് വരാത്ത കളക്ഷനും അവൈലബിൾ ആണ്. ഇതാ നോക്കിക്കേ, അടുത്തൊരു കളർ കോമ്പിനേഷൻ. ഇതിൽ ആക്ച്വലി ബ്ലൗസ് നമുക്കൊരു ബുട്ട വർക്ക് വരുന്ന രീതിയിലാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഞാൻ ഈ സാരിയിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്, ബാക്കിയുള്ള സാരിയിൽ നിങ്ങൾക്ക് കാണിച്ചിട്ടില്ലായിരുന്നു.
ഇത് നമ്മൾ കോൺട്രാസ്റ്റ്
ഇതാ ഒരു ബുട്ട വർക്ക് വരുന്നൊരു വർക്കാണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
നമ്മൾ കോൺട്രാസ്റ്റ് അല്ലാത്തത്.
കോൺട്രാസ്റ്റ് അല്ലാത്തത് സെയിം പാറ്റേണിലാണ്, കോൺട്രാസ്റ്റ് അല്ലാത്തതാണ് വരുന്നത്.
അതെ, ഒരു സിൽവർ ജെറിയിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
ഇത് നമുക്ക് ഗോൾഡ് ആണ്, പക്ഷെ ഇത് നമുക്ക് കൊടുത്തിരിക്കുന്നത് സിൽവർ ജെറി.
സിൽവറിലാണ് വന്നേക്കുന്നത്.
ഇതാ അതിൻ്റെ ഒരു കളർ ചേഞ്ച്.
നമുക്ക് ഇതിലെല്ലാത്തിനും ബ്ലൗസിൽ ചെറിയൊരു വർക്ക് ഉണ്ടാവും.
അതെ, ഓക്കെ.
അടുത്ത പാറ്റേൺ ഒക്കെ.
അടുത്ത പാറ്റേൺ കാണിക്കാം അല്ലേ? അടുത്ത ചെക്സാ വരുന്നു തോന്നുന്നു അല്ലേ?
അതെ,
നമ്മുടെ അവസാനത്തെ ഒരു കളക്ഷനാണ്. ഇതാ ഗ്രീന്. ഇതിൽ നമുക്ക് കസവ് കൊടുത്തിട്ടില്ല കേട്ടോ, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വരുന്നത്. ഇതാ പല്ലു അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ട് തന്നെ കൊടുത്തേക്കുന്നത്. വർക്ക് എടുത്തറിയണ്ടെന്നുള്ളവർക്ക് ഇതിങ്ങനത്തെ കളേഴ്സൊക്കെ ചൂസ് ചെയ്യാം. ഇതാ
നല്ലൊരു ചെക്കിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഇതൊക്കെ നോക്കിക്കേ, ഇത് രസം നോക്കിക്കേ.
ബ്ലൗസായ നമുക്ക് പ്ലെയിൻ ആണ് വരിക, ഒരു സ്ട്രൈപ്പ് പോലത്തെ ഒരു വർക്ക് വരുന്നത്.
അതെ, വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിലൊക്കെ നമുക്ക് വർക്ക് ഒന്നും കൂടി എടുത്ത് കാണിക്കുന്നുണ്ടേ. നോക്കിക്കേ, രസമുള്ള കളക്ഷൻസാണ്. അപ്പോൾ ഇതിൻ്റെയും പ്രൈസ് തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി ആണ് വരുന്നത്. ഇതാ
ഇതൊരു അടിപൊളി കളർ.
കളേഴ്സ് ഒരു കളറും കൂടി ഉണ്ടല്ലോ താഴെ.
ആ ഉണ്ട്.
ഇതാ ഇതാ ഇത് രക്ഷയില്ലാത്തൊരു കളറാണ് കേട്ടോ.
അതെ,
ഓക്കെ, ഇതാ അതെ.
എല്ലാ കളറും ഒന്നിനോടൊന്ന് മാച്ചാ.
അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷനിലുള്ളത്.
അതെ
അപ്പോൾ ഇനിയും കൂടുതൽ സാരികളായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും.
അതെ. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നമുക്ക് പുതിയ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും.
അതെ, നിങ്ങൾക്ക് കാണാൻ പറ്റും, ആദ്യം തന്നെ അറിയാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സാരികളും സ്വന്തമാക്കാൻ പറ്റും.
അതെ.
അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ.
ബൈ.